ഇന്ന് വേൾഡ് ടീച്ചേഴ്സ് ഡേ ആണല്ലോ. എല്ലാ ഗുരുക്കന്മാർക്കും എല്ലാ ടീച്ചേഴ്സിനും എല്ലാ വാദ്യാന്മാർക്കും സ്നേഹത്തിൽ ചാലിച്ച പ്രണാമം. അവരുടെ ത്യാഗങ്ങൾ അതിനു മുന്നിൽ നിറക്കൂപ്പുകൈ. വെറുമൊരു മടിയനും ഉഴപ്പനും അലസനുമായിരുന്ന എന്നെ എന്തെങ്കിലുമൊക്കെ ആക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ ഗുരുക്കന്മാരുടെ മഹത്വമായിട്ട് ഞാൻ പറയും. ഞാനിപ്പോൾ നിൽക്കുന്നത് തന്നെ കേരളത്തിലെ ഏറ്റവും ഭംഗിയുള്ള ആസ്വദിക്കാൻ പറ്റിയ സ്ഥലങ്ങളിലൊന്നായ കുറ്റിക്കാനത്താണ്. ഈ തണുപ്പും ഈ പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കുമ്പോൾ ഞാൻ പറയട്ടെ, എന്താണ് ഗുരു? മാതാ, പിതാ, ഗുരു, ദൈവം, നാല് പേരും ഒരേ സ്ഥാനത്ത് നിൽക്കുകയാണ്. ഗുരു എന്നുള്ളതിൻ്റെ അർത്ഥം ഗു ഇരുട്ട്, രു പ്രകാശം. ഇരുട്ടിൽ നിന്നും പ്രകാശത്തിലേക്ക് നയിക്കുന്നവനാണ് ഗുരു. ഏവർക്കും നല്ല ഒരു ദിനം ആശംസിക്കുന്നു.